നമസ്കാരം, ഞാൻ ഡോക്ടർ ശങ്കരൻ, Vedagram ഹോസ്പിറ്റലിൽ മെഡിക്കൽ ഓഫീസറാണ്. ഇന്ന് നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന പേഷ്യൻ്റ് ഒരു വെരിക്കോസ് വെയിൻ പേഷ്യൻ്റാണ്. ഇവർക്ക് വന്നപ്പോൾ കാലിൽ വലിയ വ്രണം ഉണ്ടായിരുന്നു. അത് ഉണങ്ങാതെ കാല് നടക്കാനും നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടും വേദനയായിട്ടാണ് ഇവിടെ വന്നിരുന്നത്. ഇപ്പോൾ ഏകദേശം നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് മാറ്റം കിട്ടിയതെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് ജോളി. ഞാൻ എലവന്തിട്ടയിൽ നിന്ന് വരുന്നു. എൻ്റെ എഴിക്കോസിൻ്റെ കാലൊരു ചെറിയൊരു നുണൽ അട്ട പൊട്ടിയത്. അത് കുറേ 3-4 ഹോസ്പിറ്റലിൽ പോയി അതെല്ലാം കരുവായില്ലായിരുന്നു. മരുന്ന് കഴിക്കുന്തോറും അത് കൂടിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര മുറിവായിരുന്നു. ഞാൻ പലപ്പോഴും എൻ്റെ വേദനയും കൊണ്ട് എനിക്ക് നടക്കാനും ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റില്ല. പല തവണ വിചാരിച്ചിട്ട് ദൈവം എടുത്താൽ മതിയെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിപ്പം എത്ര മാസം മുമ്പേ വന്നത്?
2 മാസം കഴിഞ്ഞു.
അന്ന് വന്നപ്പോൾ ചേച്ചിക്ക് നല്ല വേദനയും പഴുപ്പും ഒക്കെ ഉണ്ടായിരുന്നു.
വേദനയുണ്ടെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഭയങ്കര വേദനയും നീരുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നെ വണ്ടി ഉരുട്ടുന്ന വണ്ടിയിൽ കൊണ്ടുപോയി രണ്ടുപേരോട് പിടിച്ച് എന്നെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ എല്ലാം ചെക്കപ്പെല്ലാം കഴിഞ്ഞ് പിന്നെ ഭയങ്കരമായിട്ട് മുറിവെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുറി, കാണുന്നവർക്കെല്ലാം ഭയങ്കര വിഷമവും. പിന്നെ ഒത്തിരി പേര് പറയുമായിരുന്നു കാല് മുറിക്കേണ്ട വരുമെന്നൊക്കെ വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദൈവം സഹായിച്ച് പിന്നെ ഷുഗറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത്തിരി ഭേദമായി. പിന്നെ ഹോസ്പിറ്റലിൽ വന്നു, മോഹൻ ഡോക്ടർ വന്നു കണ്ടു. എല്ലാ ഡോക്ടർമാർക്കും
ഇവിടെ വന്നിട്ട് എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്?
ചെയ്തിരുന്നു പറഞ്ഞാൽ അട്ടയും കൊണ്ട് പിടിപ്പിച്ചതും പിന്നെ ദുഷിച്ച ബെഡെടുക്കുകയും ധാര കോരി
ധാര. ഇപ്പം ചേച്ചിക്ക് എങ്ങനെയുണ്ട്?
ഭേദമായി. പിന്നെ എനിക്ക് ശരിക്കും ഇപ്പം നടക്കാനും പറ്റും. മറ്റൊന്നും എനിക്ക് നടക്കാനും പറ്റത്തില്ലായിരുന്നു, നിൽക്കാനും അടുക്കള ഒരു പണി ചെയ്യാനും പറ്റില്ലായിരുന്നു. ഇപ്പം നടക്കുകയും ചെയ്യും, എവിടെല്ലാം വേണേൽ പോവുകയും ചെയ്യും.
ഇപ്പം മുറി പൂർണ്ണമായിട്ട് ഉണങ്ങി പരിവായി.
എല്ലാം കരുവായി, ഇത്തിരി ഭേദമുണ്ട്.
ഇവിടെയായിരുന്നു ഈ മുറിവുണ്ടായിരുന്നത്. ഈ ഭാഗത്തെല്ലാം നല്ല വലിപ്പത്തിൽ മുറിവും വ്രണമായി പഴുപ്പുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നീരും കാര്യങ്ങളുമെല്ലാം മാറിയിട്ടുണ്ട് മുഴുവനായിട്ട്.